രാത്രിയിൽ പൂജ ജാസ്മിനോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഇവിടുന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ജാസ്മിൻ ആദ്യം എന്താണ് ചെയ്യുക, ആദ്യം ആരെയായിരിക്കും കോണ്ടാക്ട് ചെയ്യുക എന്നുള്ളത്. അതിന് ജാസ്മിൻ പറഞ്ഞ മറുപടി എന്ന് പറയുന്നത്, ഞാൻ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഫസ്റ്റ് വിളിക്കാൻ പോകുന്നത് ഗബ്രിയാണെന്നാണ്. അപ്പോൾ എന്നിട്ട് ജാസ്മിൻ തന്നെ പറഞ്ഞു, അല്ല ഇനിയിപ്പോൾ ഗബ്രി ഇങ്ങോട്ട് വരുന്നുണ്ട്, അപ്പോൾ പിന്നെ എന്താവും അറിയില്ല, അതിന് ശേഷം തീരുമാനിക്കും എന്ന് പറയുന്നുണ്ട്. പിന്നെ ഗബ്രി കഴിഞ്ഞാൽ പിന്നെ വിളിക്കുന്നത് വീട്ടുകാരെയായിരിക്കും. വീട്ടുകാരുടെ അടുത്ത് അങ്ങോട്ടൊന്നും പറയാനായിട്ട് നിൽക്കില്ല, അവർ പറയുന്നത് മുഴുവൻ ഇങ്ങോട്ട് കേൾക്കാനായിട്ട് നിൽക്കും. അതിനുശേഷം അവർക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുള്ളൂ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം അഫ്സലിക്കാനെ വിളിച്ചിട്ട് എന്താണ് പ്രശ്നം, എന്താണ് കാര്യമെന്ന് ചോദിക്കുമെന്ന് പറയുന്നുണ്ട്. അല്ല, സത്യത്തിൽ എനിക്കത് കേട്ടപ്പോൾ തോന്നിപ്പോയൊരു കാര്യം എന്ന് പറയുന്നത്, എന്തായാലും അഫ്സൽ ഇപ്പോൾ ഒരു തേർഡ് പൊസിഷനിലാണ് നിൽക്കുന്നത് എന്നുള്ളതാണ്. അല്ല, വീട്ടുകാർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഓക്കെ, പക്ഷേ ഇവിടെ അഫ്സലിനേക്കാളും ഇമ്പോർട്ടൻസ് എന്തായാലും ജാസ്മിൻ കൊടുത്തിരിക്കുന്നത് ഗബ്രിക്ക് തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല എന്നാണ് എനിക്ക് തോന്നിയൊരു കാര്യം. അപ്പോൾ പൂജ പറയുന്നുണ്ട്, പുറത്ത് എന്തുണ്ടായാലും നിനക്കതൊരു വിഷയമാവും, അല്ലെങ്കിൽ അത് പ്രശ്നമാവും എന്നൊക്കെ തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, എനിക്കറിയാം പുറത്തൊക്കെ വലിയ വലിയ വിഷയങ്ങളാണ്, ഭയങ്കര ഡാർക്കാണെന്നൊക്കെ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ്, എന്തായാലും എല്ലാം നേരിടണം എന്നൊക്കെയാണ് അവിടെ സംസാരിക്കുന്നത്. കൂടുതൽ വിഷയമാകും, പ്രശ്നമാകും എന്നൊക്കെ അവിടെ ചെറുതായിട്ടൊന്ന് സൂചിപ്പിക്കുന്നുണ്ട് പൂജ. അത് ജാസ്മിന് മനസ്സിലാവുന്നുണ്ട്. പിന്നെ എന്തായിരിക്കും പുറത്തിറങ്ങിയ ബാക്കി ചെയ്യാൻ ചോദിച്ചു കഴിഞ്ഞാൽ, കപ്പടിച്ച് കഴിഞ്ഞാൽ അതിന്റെ ഫോട്ടോ ഒക്കെ എടുത്ത് ഇൻസ്റ്റയിലിടണം, പിന്നെ അതിനനുസരിച്ച് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ജാസ്മിനെ കപ്പടിക്കും എന്നൊരു ചെറിയ പ്രതീക്ഷ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ചെറുതല്ല, ചിലപ്പോൾ വലുതായിരിക്കാം. എന്തായാലും ഗബ്രി പുറത്തുണ്ടല്ലോ, അപ്പൊ ജാസ്മിന് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യും എന്നൊരു തോന്നലും ഉണ്ടായിരിക്കാം. എന്തായാലും ജാസ്മിൻ കപ്പെടുക്കും എന്നൊരു തോന്നൽ ജാസ്മിനുണ്ട്, ഇല്ലാതില്ല എന്നാണ് എനിക്ക് തോന്നിയൊരു കാര്യം. എന്തായാലും ജാസ്മിന്റെ മനസ്സിൽ എന്തായാലും അഫ്സൽ എന്നൊരു പേരുണ്ട്, പക്ഷേ അത് മൂന്നാം സ്ഥാനത്താണെന്ന് മാത്രം. ഒന്നാം സ്ഥാനത്ത് ഇപ്പോഴും നിൽക്കുന്നത് ഗബ്രിയാണെന്ന് അവിടെ തുറന്നു പറഞ്ഞിരിക്കുകയാണ് ജാസ്മിൻ.